ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മലവെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമി.
രഘു ആണല്ലോ അത്. അവൻ്റെ ഭാര്യയും മകളും വീടുമെല്ലാം ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടിട്ട് അവനെന്താ പൂവും വാങ്ങി ഓണാഘോഷിക്കാൻ പോകുക? എന്താ രഘു നീ കാണിക്കുന്നത്?
വിശ്വട്ടാ, എൻ്റെ വീടിൻ്റെ മുറ്റേ ഇവിടെ എവിടെയോ ആയിരുന്നു. അത്തത്തിൻ്റെ നാല് ദിവസം മുമ്പ് പൂത്തറ ഉണ്ടാക്കും. എൻ്റെ കുട്ടിയും അവളും ഞാനും കൂടി ചേർന്നിരുന്നിട്ടാണ് പൂവിടുക. അടുത്ത ഓണത്തിന് വലിയ പൂത്തറ വേണേ അച്ഛാന്ന് അവള് പറഞ്ഞിരുന്നു. എൻ്റെ എൻ്റെ മുറ്റേ ഇവിടെ എവിടെയോ ആണ്.
രഘു, സമാധാനിക്കടാ. ഇതാ, ഇത് വെച്ചോ. ഇത് എൻ്റെ വീട്ടിൽ പൂക്കളം ഇടാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാ. ഇതും കൂട്ടി നീ വലിയൊരു പൂക്കളം ഇട്. ഏതോ ലോകത്തിരുന്ന് അവരിത് കണ്ട് സന്തോഷിക്കട്ടെ. പൂക്കൾ കൊണ്ട് നീ അവർക്കൊരു ബലിയിട്, മഹാബലി.
നോയിക്കോ.